ഏകദേശം 100 രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
100 രൂപ മുതൽ കൊടുക്കുന്നു. നമ്മൾ പറഞ്ഞ ഇന്നസെൻസ്, സോറി, ഇസ്ലാമോറോടെന്ന് പറഞ്ഞ ഐറ്റംസിനൊക്കെ 100 രൂപ വരുന്നുള്ളൂ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വന്നിരിക്കണേ ഇരിങ്ങാലക്കുട, തൃശ്ശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുട എടതിരിഞ്ഞി എന്ന് പറഞ്ഞ സ്ഥലത്താണ്, നമ്മുടെ ഹരിദാസേട്ടൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഹരിദാസേട്ടനോട് കുറേയധികം ആമ്പലുകൾ ഹരിദാസേട്ടൻ ഇവിടെ വീടിൻ്റെ മുകളിൽ, ടെറസിൻ്റെ മുകളിലാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കണത്. വളരെ വിലക്കുറവിൽ കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ ഏകദേശം എത്ര വെറൈറ്റികളോളം ഉണ്ടാവും ആമ്പലുകൾ?
10-75 വെറൈറ്റീസ് ഉണ്ട്. ട്യൂബർ പ്ലാന്റ് ആയിട്ടും പിന്നെ വിവി പാരാസ്, പിന്നെ സീഡ്ലിംഗ് ഐറ്റംസും അങ്ങനെ 3 തരം ഉണ്ട്.
10-75 വെറൈറ്റി വിവി പാരസായിട്ട് എല്ലാം ഉണ്ടല്ലേ?
ആമ്പലാണ് കൂടുതലായിട്ട് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ. 100 രൂപ മുതലാണ് ഇവിടെ ആമ്പലുകൾ സ്റ്റാർട്ടിങ്. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഓടിച്ചൊന്ന് കണ്ടു നോക്കാം. ഓരോന്നിൻ്റെയും റേറ്റും പിന്നെ പ്ലാന്റ് നടുന്ന രീതിയും എല്ലാം ഈ വീഡിയോയിൽ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം ഫ്രണ്ട്സ്. അപ്പോൾ അതേ ഈ കാണുന്നതാണ് നമ്മുടെ ഹരിദാസേട്ടൻ്റെ ടെറസിൻ്റെ മുകളിലത്തെ ഈ ഒരു ആമ്പലിൻ്റെ കളക്ഷൻ എന്ന് പറയുന്നത്. ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ നമുക്ക് ഇവിടെ മദർ പ്ലാന്റ്സ് ഒക്കെ ഇരിക്കുന്നത് കാണാം. ഹരിദാസേട്ടാ, നമ്മുടെ മദർ പ്ലാന്റ്സിൽ നിന്നൊക്കെ തുടങ്ങാല്ലേ, കാണിച്ചു തുടങ്ങാല്ലേ?
ആ അതെ അതെ അതെ.
ഓക്കെ. നമ്മുടെ ആമ്പൽ ഇവിടെ ഏകദേശം എത്ര വെറൈറ്റികളുണ്ടാവും?
നമ്മളതിലിപ്പോൾ ഒരു 10, 70, 75 ഐറ്റംസ് ഉണ്ട്.
70-75 വെറൈറ്റികളുണ്ടല്ലേ?
ഓ
പിന്നെ ലോട്ടസ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നല്ലേ?
ലോട്ടസ് ഉണ്ട്. ലോട്ടസ് ഒരു 10-15 ഐറ്റം ഉള്ളൂ.
10-15 ഐറ്റം ഉണ്ട്. ഓക്കെ. ആമ്പലുകളാണ് അപ്പോൾ കൂടുതലും ചെയ്യുന്നത്.
ആമ്പലാണ് കൂടുതൽ ചെയ്യുന്നത്.
അപ്പോൾ ഇതെല്ലാം മദർ പ്ലാന്റ് ആണെന്ന് തോന്നുന്നല്ലേ ഇപ്പോൾ വീട്ടിൽ നിൽക്കുന്നത്?
അതൊക്കെ മദർ പ്ലാന്റ് ആണ്. ഇതോ ഈ സൈഡിലിരിക്കുന്ന മുഴുവൻ മദർ പ്ലാന്റുകളാണ്.
മദർ പ്ലാന്റ്സ് ആണല്ലേ
അതിൽ നിന്നാണ് ചെറിയ പുതിയ പ്ലാന്റുകൾ ഉണ്ടാക്കിയിട്ട് നമ്മൾ ചെറിയ പോട്ടിലേക്ക് മാറ്റുന്നതാണ്.
ഉണ്ടാക്കിയെടുക്കുന്നത്? Okay okay. ദേ ഇപ്പോൾ ഇവിടെ കാണാൻ നല്ല വെറൈറ്റികളാണ്. ദേ നമുക്ക് ഇവിടുന്ന് പരിചയപ്പെട്ടു തുടങ്ങിയാലോ?
Okay okay okay.
Okay. ഇത് ഏതാ പ്ലാന്റ്?
ഈ ഐറ്റം ക്യൂനോസിയം എന്ന് പറഞ്ഞൊരു ഐറ്റമാണത്.
ക്യൂനോസിയം. ഇതിന്റെ ഇലകളൊക്കെ മറിച്ചിട്ടിട്ടുണ്ടല്ലോ.
അത് ഇതൊരു വിവി പാരാസൈറ്റ് ആണ്. അത് അപ്പോൾ കണ്ടോ, ഇതിൽ നിന്നാണെങ്കിൽ ഇവിടെ ഒരു നോഡ് ഉണ്ടായിരിക്കും. ഈ നോഡിൽ നിന്ന് ഇലകൾ ഇങ്ങനെ അല്ല പൊടിപ്പ് ഇങ്ങനെ വരും.
ഓ ഓക്കെ ഓക്കെ.
അതിൽ നിന്ന് ഒരു പ്ലാന്റ് ഇങ്ങനെ പുതിയ പ്ലാന്റ് ആയിട്ട്, അതെ അതെ അതെ, പുതിയ പ്ലാന്റുകൾ ഇതിൽ നിന്ന് ഉണ്ടായി വരും.
പുതിയ പ്ലാന്റ് അതിൽ നിന്നുണ്ടാവണം അല്ലേ? ആ ഹാ ഹാ. അപ്പം അതിന് ആ ഓ ഓക്കെ ഓക്കെ.
അപ്പോൾ ആദ്യം ഇല വരും, പിന്നെ വെള്ള വേര് വരും. അപ്പം നമുക്കത് പ്ലാന്റ് ചെയ്യാവുന്നതാണ്.
ആ ഹാ ഹാ. ഓക്കെ. ഇതെല്ലാം ഇതുപോലെ മറിച്ചിട്ടിട്ടുണ്ടല്ലേ?
അല്ലാത്തപ്പോഴും എല്ലാം മറച്ചിട്ടിരിക്കും.
Okay okay.
കണ്ട, പുതിയ പുതിയൊരു പ്ലാന്റ് ആയിട്ട് വരുന്നുണ്ട്, മുളച്ച് വരുന്നുണ്ട്.
ആ മനസ്സിലായി മനസ്സിലായി. ഓക്കെ.
ഇതിന് ഒരു 250 റുപ്യ റേഞ്ചിലാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്.
ആ ഇതിൻ്റെ പേരെന്തായിരുന്നു?
ക്യൂനോസിയം.
ക്യൂനോസിയം. ഓക്കെ.
ഇത് ഇസ്ലാമൊറാഡ എന്ന് പറഞ്ഞൊരു ഐറ്റമാണ്.
അതെ. ആ ഓക്കെ ഓക്കെ.
ഇതും വി വി പാരസ് ഐറ്റംസിൽ പെട്ടാണ്. അത് കണ്ട, ഇല പൊട്ടിച്ചിട്ട് ഇല പൊട്ടിച്ചിട്ട പുതിയ പ്ലാന്റുകൾ ഇങ്ങനെ നമുക്ക് ഉണ്ടായി വരും. വി വി പാരാസിൽ നിന്ന് ഉണ്ടായിട്ടുള്ള ഒരു പ്ലാന്റാണ് ഈ കാണുന്നത്. ഇത് ഇസ്ലാമൊറോഡയിൽ ഉണ്ടായിട്ടുള്ളൊരു പ്ലാന്റാണ്. അതായത് ഒരു ഇത് ചോദിച്ചപ്പോൾ ഇതിപ്പോൾ നടേണ്ട ഒരു ഇതിലേക്ക് എത്തിയിട്ടുണ്ട്.
ആ ആ ഓക്കെ
ഇതിനൊരു വെള്ള വേര് വന്നു, പുതിയ ഇലകൾ കണ്ട, പുതിയ ഇലകൾ ഇതിൽ നിന്ന് വന്നത് ഒരു പ്ലാന്റായി മാറിയിട്ടുണ്ട് കേട്ടോ.
ഓക്കെ. ഇങ്ങനത്തെ ഐറ്റത്തിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് തൈകൾ ഉണ്ടാക്കാൻ തോന്നുന്നു അല്ലേ?
ഇതിന് 100 രൂപയാണ്. ആ ഓ വി വി പാരസ് ഐറ്റംസ് കൂടുതൽ നമുക്ക് പ്ലാന്റുകൾ തരുന്നത്.
ഓക്കെ ഓക്കെ. ആ ഹാ ആ
ട്യൂബർ ഐറ്റംസിനാലും കൂടുതൽ പ്ലാന്റുകൾ വി വി പാരസിന് കിട്ടും.
കിട്ടൂലേ? Okay okay.
ഇത് നമ്മളെ പനാമ എന്ന് പറഞ്ഞൊരു ഐറ്റമാണ്.
ആ
ഈ പൂ പനാമ നല്ലൊരു ഫ്ലവറാണത്.
പനാമ. ഓക്കെ ഓക്കെ.
ഇതിലും ഇതേപോലെ പ്ലാന്റുകൾ ഉണ്ടായിട്ടുണ്ട്. കണ്ട, പുതിയൊരു പ്ലാന്റ് ഉണ്ടായിട്ടുള്ളതാണത്.
ആ ഓക്കെ.
ഇതിനും ഈ ഒരു പ്ലാന്റ് കിട്ടിയിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ. ഇതിപ്പോൾ കൊടുക്കാവുന്ന ഒരു കണ്ടീഷനാണോ
കൊടുക്കാനല്ല, ഇതിപ്പോ നമ്മളിത്
ഇത്?
ഇതിനെ ആദ്യം പ്ലാന്റ് ചെയ്ത് കുറച്ച് വലുപ്പമായി വരണം.
വേറെ പ്ലാന്റ് ചെയ്തിട്ട് വലുപ്പാക്കി ഈ ഫ്ലവർ വന്നതിന് ശേഷം കൊടുക്കാറുള്ളൂ.
ആ ഓക്കെ ഓക്കെ.
ഇതുപോലെ കുറച്ച് ദിവസം കഴിഞ്ഞത് നട്ട് കഴിഞ്ഞാൽ ഇനി അത് പുതിയ പ്ലാന്റായി മാറും.
ഫ്ലവർ ആവും അല്ലേ? Okay okay. ഇതിനൊക്കെ എന്ത് റേറ്റ് വരുന്നുണ്ട്?
ഈ പനാമയ്ക്ക് ഞങ്ങൾ 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
200 അല്ലേ? ഓക്കെ.
നമ്മൾ ഡോറി സോൾട്ട് എന്ന് പറഞ്ഞൊരു ഐറ്റാണ്. ഇതും വിവി പാരാസ് ഐറ്റം തന്നെയാണ്. ഇതിൽ ഇത് കണ്ടോ, ഈ നോട് ഇപ്പോൾ ഇല പൊട്ടിച്ചിടാറായിട്ടുണ്ട്. ഇതിങ്ങനെ പൊട്ടിച്ചിട്ട് കഴിഞ്ഞാൽ പുതിയ പ്ലാന്റുകൾ നമുക്ക് ഇതേപോലെ മറ്റേ പ്ലാന്റ് കിട്ടിയ പോലെ ഇതിൽ നിന്നും കിട്ടും പ്ലാന്റുകൾ.
Okay okay. ഇതിന്റെ ലീഫിനൊക്കെ നല്ല രസമുണ്ടല്ലേ ലീഫൊക്കെ കാണാൻ?
ആ ലീഫ് ഒരു പ്രത്യേക സൈസാണ് ഇതിൻ്റെ.
Okay okay. ഇതിൽ
അപ്പോൾ ഇപ്പം എല്ലാത്തിനും പല കളറുകളായിരിക്കും ലീഫുകൾ.
ലീഫിന്
ചില നല്ല ഭംഗിയായിരിക്കും. ഇത് നമ്മളെ സബ്സ്റ്റൂൺ എന്ന് പറഞ്ഞൊരു ഐറ്റാണ്. മഞ്ഞ
സബ്സ്റ്റോൺ. ആ ആ ഓക്കെ. മഞ്ഞമ്മ ചെറിയൊരു ബ്ലൂഷും കൂടി വരുന്നുണ്ട് തോന്നുന്നല്ലേ സൈഡിൽ?
സൈഡിൽ വരും.
ആ ആ. ഈ സബ്സ്റ്റോണിന് എത്ര റേറ്റ് വരുന്നുണ്ട്?
സബ്സ്റ്റൂൺ ഒരു 300 രൂപ ഭയങ്കര വിലയൊക്കെ ആയിരുന്നു. ഇപ്പോൾ റേറ്റൊക്കെ കുറഞ്ഞപ്പോൾ 300 രൂപ റേഞ്ചിലാണ് ഇപ്പോൾ കൊടുക്കുന്നത്.
റേറ്റ് കുറഞ്ഞിട്ടുണ്ടല്ലേ? ആ ആ ഓക്കെ
ഇപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റാണ് ഈ കാണുന്നത്.
Okay okay.
അപ്പോൾ അതേപോലെ ഇഷ്ടംപോലെ പ്ലാന്റുകൾ ഇതിൽ കണ്ടോ, ഇതിലിങ്ങനെ എടുക്കുന്നുണ്ട് പ്ലാന്റുകൾ.
ആ ഈ വിവി പാരസ് തന്നെയാണ് ഒട്ടുമിക്കത് ആമ്പലുകളിൽ ഒട്ടുമിക്കതും വിവി പാരസ് ആണല്ലേ?
ഒരുവിധം വിവി പരാസന ഐറ്റംസാണ് കൂടുതലുള്ളത്.
ആ Okay okay
ട്യൂബർ പ്ലാന്റുകളുണ്ട്. പിന്നെ മറ്റേ പൂവിന്നുണ്ടാവുന്ന ഐറ്റം ഉണ്ട്.
Okay okay. അതേതാ ഐറ്റം?
ഇത് ടിന്ന എന്ന് പറഞ്ഞൊരു ഐറ്റമാണ്. ഇതും വിവി പരാസ് ഐറ്റം തന്നെയാണ്.
ടീന അല്ലേ? ഓക്കെ.
ഇത് നമ്മളെ ഡൗബൻ എന്ന് പറഞ്ഞൊരു ഐറ്റമാണ്. ഇഷ്ടംപോലെ പൂക്കളുണ്ടാവുന്ന ഒരു ഐറ്റമാണ് അത്.
ഓക്കെ.
ഇത് വിവി പരാസ് തന്നെയാണ്.
ആ ഓക്കെ. ഇത് ഏതാ?
ഇത് നമ്മളെ പർപ്പിൾ ജോയ് എന്ന് പറഞ്ഞ ഒരു ഐറ്റമാണ്. രണ്ട് തരം കളറുള്ള ഒരു പെറ്റൽസാണ് അതിന് കിട്ടും.
ആ colour yellow. Okay okay okay. ഇതൊക്കെ ഏതാ?
ഇത് നമ്മളെ ലിൻസി വുഡ് എന്ന് പറഞ്ഞൊരു ഐറ്റമാണ്.
ലിൻസി വുഡ് അല്ലേ? ഇതൊന്നും വിവി പാരസ് അല്ലാന്ന് തോന്നുന്നല്ലേ?
ഒക്കെ വിവി പാരസ് തന്നെയാണ്. വിവി പാരസ് തന്നെയാണ്.
ആ വിവി പാരസ് അല്ലേ?
ഇത് നമ്മളെ പീച്ച് ബ്ലോ എന്ന് പറഞ്ഞ ഒരു ഐറ്റമാണ് അത്. ഈ ഇലക്ക അതിൻ്റെ തന്നെ പൊട്ടിച്ചിട്ടുള്ളത് ഒരു തൈ ആയിട്ടുണ്ട്. ഇനി ഇതിൽ ഇനി വേരും കൂടി വരണം, എന്നാലേ നടാൻ പറ്റുള്ളൂ കേട്ടോ.
ആ
ഇത് വെള്ള വേര് വരും, അപ്പോൾ അത് നടാൻ പറ്റും.
ഓക്കെ ഓക്കെ. ഇത് നമ്മൾ നടേണ്ട വിധം ഹരിദാസേട്ടൻ പറഞ്ഞില്ലേ?
ഉവ്വ് പറഞ്ഞുതരാം തരുന്നു.
ഓക്കെ. പിന്നെ ഇതിന് മെയിനായിട്ട് വളങ്ങളൊക്കെ എന്താണ് യൂസ് ചെയ്യണത്?
അത് ഞങ്ങളിപ്പോൾ ഇവിടെ ചെയ്യണത് NPK 19 19 19 ആണ് ചെയ്യണത്.
NPK 19 19.
പിന്നെ ചാണകപ്പൊടി യൂസ് ചെയ്യണത്.
ആ ഓക്കെ
താമരയ്ക്ക് നമ്മൾ എല്ലുപൊടി അങ്ങനെയുള്ള ഇതും ഉപയോഗിക്കുന്നുണ്ട്.
ഓക്കെ. ഇത് നമ്മുടെ സബ്സ്റ്റോൺ തന്നെ.
ഇത് നമ്മളെ സബ്സ്റ്റോൺ തന്നെയാണ്. സബ്സ്റ്റോൺ വേറെ ഒരു മദർ പ്ലാന്റ് കൂടി വെച്ചിട്ടുള്ളതാണ്.
ആ ഓക്കെ. ഇത് അതിനേക്കാളും കുറച്ചുകൂടി വലുപ്പമുണ്ടല്ലേ?
ഇതിന് ഇഷ്ടംപോലെ പ്ലാന്റുകൾ കിട്ടുന്നുണ്ട്. അതിപ്പോൾ ഇതിൽ നിന്ന് തന്നെ കുറേ പ്ലാന്റുകൾ കിട്ടാറുണ്ട്. സബ്സ്റ്റോൺ ഇതേ ഒരു ഇതായിട്ടുണ്ട്.
ആ ഈ ഇങ്ങനെ തൈ ഉണ്ടാവുന്നതും ഹരിദാസേട്ടൻ ഇതുപോലെ ചെളിയുടെ ഉള്ളിൽ ഇറക്കി വെക്കുക തന്നെയാണോ?
അങ്ങനെ കണ്ട ഇതൊരു വലിയൊരു പ്ലാന്റാണ്. ഇറക്കി വെക്കും. ഓ
ആ വേരിന്റെ ഭാഗം താഴെ ഇറക്കി വെക്കും അല്ലേ?
ഇത് അതന്നെ ഇറക്കി വെക്കും.
Okay okay.
ഇത് നമ്മളെ ഈ ലിൻസി വുഡ് എന്ന് പറഞ്ഞൊരു ഐറ്റാണത്.
ആ ഓക്കെ ഓക്കെ.
ഇതിൽ കുറേ പ്ലാന്റുകൾ എടുക്കുന്നുണ്ട്.
ആ ഹാ ഹാ. അതിൻ്റെ അപ്പുറത്തെ
ഇത് ജലൂൺ സബ് എന്ന് പറഞ്ഞൊരു ഐറ്റാണ്.
ജലൂൺ സബ് അല്ലേ?
ഇത് ട്യൂബർ പ്ലാന്റ് ആണ് കേട്ടോ.
ആ ഹാ ഹാ.
ട്യൂബർ ഇന്നുണ്ടാവുന്ന ഒരു ഐറ്റാണത്.
ഓക്കെ ഓക്കെ.
ഇല നല്ല ഇതിൽ ഒരു ട്യൂബർ ഉണ്ടാവും.
ആ, ഇത് പറിച്ചെടുത്തിട്ട് കിഴങ്ങാണ് നമ്മുടെ ട്യൂബ്, മറ്റേ ലോട്ടസ് ഒക്കെ പോലെ അല്ലേ?
അതന്നെ അതന്നെ. ഇതിൽ അതന്നെ, അത് ചെറിയ ഒരു ഇത് ഒരു ഉണ്ട ഇതിൽ വരും.
ആ,
ഇതിൽ കുറെ പ്ലാന്റുകൾ ഉണ്ട് കിടക്കുന്നുണ്ട് ട്യൂബർ വീണിട്ടേ, അതിന് പറിച്ച് നടണം.
ഓക്കെ ഓക്കെ ഓക്കെ. നല്ല രസമുണ്ടല്ലോ. ഇത് ഫുള്ള് വിരിഞ്ഞിട്ടില്ല തോന്നുന്നല്ലേ?
ഇത് നമ്മൾ ഹൈബ്രിഡ് ചെയ്തിട്ടുള്ള ഒരു ഐറ്റമാണത്.
ആ ആ ആ
ഇതിന് പ്ലാന്റുകൾ പുതിയത് കിട്ടിയിട്ടില്ല നമ്മളെ.
ഓക്കെ. ആ, ഇത് ഒറ്റ പ്ലാന്റ് ആയിട്ട് നിൽക്കണല്ലേ?
അതെ അതെ അതെ. പിന്നെ അതിൽ നിന്ന് പ്ലാന്റുകൾ ഉണ്ടാക്കിയെടുക്കണം. നല്ല വലിയ പൂവാണ്. ഇന്ന് ഇത്തിരി വിരിയൽ കുറച്ച് കുറയണമെന്ന് മാത്രം.
ഓക്കെ ഓക്കെ ഓക്കെ.
നല്ല പൂവത്, വലിയ പൂവാ.
ഈ നിൽക്കുന്നതൊക്കെയോ?
ഇതൊക്കെ നമ്മളെ ഹാർഡി ഐറ്റംസ് ആണ് ഈ കാണുന്നതൊക്കെ.
ഹാർഡി ഐറ്റംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഇത് ഇന്നസെൻസ് ആണ്.
ഇന്നസെൻസ്.
ഇന്നസെൻസ് എന്ന് പറഞ്ഞൊരു വി വി പാരസ് തന്നെയാണ് ഇത്.
ആ ആ ഓക്കെ ഓക്കെ. ഈ ഹാർഡി
ഈ കാണുന്നത് ഇതൊക്കെ ഹാർഡി ഐറ്റംസ് ആണ്.
ഐറ്റംസ് നമ്മുടെ ഇവിടെ പൂക്കൾ ഉണ്ടാവാൻ ബുദ്ധിമുട്ട് അങ്ങനെ ഉണ്ടോ?
പൂക്കൾ ഉണ്ടാവാൻ ബുദ്ധിമുട്ടാണ്, പക്ഷെ പൂക്കൾ ഉണ്ടായി കഴിഞ്ഞാൽ ഏറ്റവും നല്ല പൂക്കളാണ് ഹാർഡി.
ഹാർഡിയുടെ.
ആമ്പലിലെ ഏറ്റവും നല്ല പൂക്കള് ഹാർഡി വെറൈറ്റിയിലെ പൂക്കളാണ്.
ഓക്കെ ഓക്കെ. ഹാർഡി വെറൈറ്റീസ് ആണെന്ന് തോന്നുന്നല്ലേ? ഓക്കെ.
കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇപ്പൊ ഇത് വിരിഞ്ഞ് കഴിഞ്ഞതാണത്.
ഇതെല്ലാം ഹാർഡി ആയിരുന്നു അല്ലേ?
ഹാർഡി വിരിയും, വിരിയാണ്ടിരിക്കില്ല, പക്ഷെ എപ്പോഴും തുടർച്ചയായിട്ട് പൂക്കളുണ്ടായിരിക്കില്ല.
ഓക്കെ. ആ ഹാ ഹാ ഓക്കെ. ഹരിദാസേട്ടാ, അപ്പോൾ നമ്മളുടെ ഈ ഒരു ആമ്പൽ പ്ലാന്റ് ചെയ്യുന്ന രീതി ഒന്ന് പറഞ്ഞുതരുമോ?
ആ, ഇത് പ്ലാന്റ് ചെയ്യാൻ എളുപ്പമാണ്. ഇതിന്റെ പ്ലാന്റിങ് സിസ്റ്റമൊക്കെ എളുപ്പമാണ്.
ഓക്കെ.
നമ്മൾ ആദ്യം ഒരു വാളം ചാണകപ്പൊടി എടുക്കുക.
ആ ആ
ചാണകപ്പൊടി അടിയിൽ ഇങ്ങനെ വെതറിയിടുക. അത് കഴിഞ്ഞിട്ട് ചെളി കുഴച്ചിട്ട് വേറൊരു പൊട്ടിൽ ചെയ്തിട്ട് ചെയ്യാൻ നല്ലത്.
ആ ആ ആ
എന്നിട്ട് അത് ഒരു അരപ്പാത്രം ചെളി കുഴച്ച് അതിൻ്റെ മുകളിൽ കൂടി ഇടുക.
ഓക്കെ.
അത് കഴിഞ്ഞിട്ട് പ്ലാന്റ് സെൻറ്ററിൽ നടണം.
ആ ആ ആ
സെൻറ്ററിൽ നട്ടിട്ട് അത് ഫുള്ള് വെള്ളം നിറച്ച്, ആ പൊട്ട് നിറച്ച് ഈ വെള്ളം എപ്പോഴും വേണം വെള്ളം.
ആ
ഇതിന് ഏറ്റവും കൂടുതൽ വേണ്ടത് വെയിലും വെള്ളമാണ്.
ഓക്കെ ഓക്കെ. വെള്ളം. ആ ഓക്കെ. ഏകദേശം ഈ ഒരു പ്ലാന്റ് നട്ട പോലെ അല്ലേ? ഇതിപ്പോ സെൻട്രലായിട്ടാണ് കറക്റ്റ് ഇരിക്കുന്നത്.
അതന്നെ അതന്നെ. ആ, സെൻറ്ററിൽ ഇതേപോലെ നടുക. ഇത് അടല ഇതിലാണ്. ഇതിൽ അരപ്പാത്രം ചെളിയ വേണ്ടു.
ചെളി. ആ Okay okay.
ഇത് പിന്നെ പോട്ട് നിറഞ്ഞിരുന്നു. ഇപ്പൊ വെയിൽ കൊണ്ടിട്ട് ഇത്തിരി വെള്ളം കുറഞ്ഞതാണ്.
വെള്ളം വറ്റിയതാണ്. ആ ഓക്കെ.
വെള്ളം ഇങ്ങനെ വറ്റിക്കൊണ്ടിരിക്കും, നല്ല വെയിൽ.
അരപാത്രം മണ്ണും അരപാത്രം വെള്ളവും, അതാണ് വേണ്ടല്ലേ?
അതാ അതന്നെ അതന്നെ.
ഓക്കെ
എപ്പോഴും നിറഞ്ഞിരിക്കണം വെള്ളവും. ഇതാണ് വെയിലാണ് ഇതിന് വേണ്ടത്, ഏറ്റവും കൂടുതൽ വേണ്ടത്.
ഓക്കെ. ഫ്ലവറിങ്ങിനൊക്കെ ആവശ്യം വെയിൽ തന്നെയാണല്ലേ?
അതന്നെ അതന്നെ. ഫ്ലവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ കുറച്ച് കഴിയുമ്പോൾ ഈ ഫ്ലവറൊക്കെ വാടും. കാരണം വെയിൽ പോയി അപ്പോൾ ഫ്ലവർ അതിനനുസരിച്ച് പിന്നെ ഒരു 9 മണിക്ക് ശേഷം പിറ്റേ ദിവസം 9 മണിയൊക്കെ ആവും ഫ്ലവറായിട്ട് വരണേ.
ആ, വാടിപ്പോവും. ഓക്കെ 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 ഓക്കെ. അപ്പോൾ നമ്മളുടെ ഹരിദാസേട്ടൻ പ്ലാന്റ് ഇതുപോലെ ചെറിയ പോട്ടിലൊക്കെ ആയിട്ട് കൊടുക്കണുണ്ടല്ലേ? ചെറിയ പോട്ടിൽ തന്നെ, ചെറിയ പോട്ടിലായിട്ട് കൊടുക്കുമ്പോൾ ആ ഓക്കെ.
ഓ, കൊടുക്കാം. അടുത്തുള്ളവർക്ക് പറ്റുള്ളൂ എന്ന് മാത്രം. അത് വണ്ടിയിൽ കൊണ്ടുപോകാനുള്ള ഒരു എളുപ്പത്തിന് നമ്മൾ ഈ പ്ലാന്റിന്റെ റേറ്റും പിന്നെ ഒരു 100 രൂപ കൂടുതൽ എക്സ്ട്രാ ഇത് നമ്മളെ ചെലവ്.
അടുത്തുള്ളവർക്ക് വന്നെടുക്കാൻ പറ്റുള്ളൂ. കൂടുതൽ തന്നാൽ മതി.
ഇപ്പൊ പോട്ടിന്റെ വില അറിയാലോ, പോട്ടിന്റെ വിലയും ഇതിന്റെ ഒരു 100 രൂപ എക്സ്ട്രാ വരുള്ളൂ.
മണ്ണിൻ്റെയും പോട്ടിൻ്റെയും. ആ ഓക്കെ. ആ ഒരു ആ ഓക്കെ ഓക്കെ. അത്രയും റേറ്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ ഹരിദാസേട്ടനോട് വന്നു കഴിഞ്ഞാൽ നേരിട്ട് തന്നെ കൊണ്ടുപോകാം.
നമുക്ക് കൊണ്ടുപോവുകയും ചെയ്യാം. അപ്പൊ പിന്നെ അവർക്ക് വരുന്നില്ല.
വേറെ പ്ലാന്റിങ്ങിൻ്റെ കാര്യമൊന്നും ഇല്ല.
അങ്ങനെ.
ഓക്കെ. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾക്ക് കൊറിയറായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കൊറിയറായിട്ടും ഹരിദാസേട്ടൻ അയച്ചു തരും. നമ്മൾ നമ്പർ താഴെ കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ വെബ്സൈറ്റിലും ഈ ഒരു പ്ലാന്റിൻ്റെ എല്ലാ ലിസ്റ്റും എല്ലാ കളേഴ്സും ഹരിദാസേട്ടൻ ഇട്ട് വെച്ചിട്ടുണ്ടല്ലേ? അപ്പോൾ അതിൽ നിന്നും നിങ്ങൾക്ക് courier charge separate വരും.
ആ ഓ, കൊറിയർ അയക്കുമ്പോൾ ഒരു നമ്മൾ courier charge extra ഈടാക്കും.
ഒരു 50 രൂപ അല്ലെങ്കിൽ 60 രൂപയ്ക്കല്ലേ കൊറിയർ ചാർജ്?
അല്ല, ഇവിടെ നമ്മളൊക്കെ ഇപ്പോൾ കേരളത്തിലേക്കാണെങ്കിൽ 70 റുപ്യ അവർ വാങ്ങിക്കുന്നത്.
70 രൂപ കൊറിയർ ചാർജ്. ഈ ആമ്പലിനൊക്കെ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും റേറ്റ് കുറവാണ് ഇവിടെ. ഇവിടെ അധികം വലിയ റേറ്റ് ഒന്നും വരുന്നില്ല. ഏകദേശം ആമ്പൽ ഏകദേശം 100 രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
100 രൂപ മുതൽ കൊടുക്കുന്നു. നമ്മൾ പറഞ്ഞ ഇന്നസെൻസ്, സോറി, ഇസ്ലാമോറോടെന്ന് പറഞ്ഞ ഐറ്റംസിനൊക്കെ 100 രൂപ വരുന്നുള്ളൂ.
ഇസ്ലാം റോഡ് ഏതാ?
ഇതാ അറ്റത്തെ അതിനൊക്കെ 100 രൂപ റേഞ്ച് വരുന്നുള്ളൂ.
ഈ ഏറ്റത്തല്ലേ? ഓക്കെ ഓക്കെ, 100 രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഇതിനൊക്കെ 100, 150 ആ റേഞ്ച് അങ്ങനെയൊക്കെ റേറ്റ് ഉള്ളൂ.
200, 250 അങ്ങനെ. ഏറ്റവും വില കൂടുതലിൻ്റെ ആമ്പൽ എത്ര റേറ്റ് വരുന്നത്?
ഇപ്പൊ എൻ്റെ ഇപ്പൊ സബ്സ്റ്റൂണ് കൊടുക്കാനായിട്ടുള്ളത് ആ മഞ്ഞ ആമ്പല് മാത്രം ഒരു 300 രൂപ റേഞ്ച് ഉള്ളത് 300 രൂപ വരുള്ളൂ.
300 അല്ലേ? 300 ഏറ്റവും വില കൂടുതലിൻ്റെ ആമ്പൽ കേട്ടാ. അതിനപ്പുറത്തേക്ക് റേറ്റ് വരുന്നില്ല. അപ്പൊ
വേറെ പ്ലാന്റുകളായിട്ടില്ല. വില കൂടുതലിന്റെ പ്ലാന്റുകൾ ഉണ്ട്, അതാണ് ആയിട്ടില്ല.
ഓക്കെ, വില കൂടുതലിൻ്റെ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര റേറ്റ് കുറവാണ്. അപ്പോൾ വേണ്ടവർക്ക് വേഗം തന്നെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുന്ന് മേടിക്കാം. തൈകൾ എപ്പോഴും എല്ലാത്തിൻ്റെയും അവൈലബിൾ ആയിരിക്കില്ല എന്ന് തോന്നുന്നു അല്ലേ?
അല്ല, ഓരോന്നും ആവണതിനനുസരിച്ച് നമ്മൾ സെയിൽ ഇടാറ്.
ഓരോന്നിൻ്റെ ആവണതിനനുസരിച്ച് ഉണ്ടാവും. ഓക്കെ അതാ ചേട്ടാ, അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും വേണ്ടി ഒരു ബൈ കൊടുത്താലോ?
ഹായ്.
അപ്പോൾ ബൈ ബൈ.